ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു.
കേരളത്തിൽ സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനായ കൊടയത്തൂരും കഴിഞ്ഞ് തലയനാട് എന്ന കൊച്ചു ഗ്രാമത്തിലേക്കാണ് ഈ യാത്ര. സിനിമാ കഥകളെ വെല്ലുന്ന ജീവിതകഥയുമായി ഒരു വല്യമ്മച്ചി അവിടെ ആ ഗ്രാമത്തിൽ ഞങ്ങളെ കാത്തിരിപ്പുണ്ട്. അധിക പ്രസവങ്ങൾ അധിക പറ്റായി കരുതുന്ന ആധുനിക കാലത്ത് ഒരു കത്തിയുടെയും കത്രികയുടെയും സഹായം കൂടാതെ ഒരു ആശുപത്രി പടി പോലും കയറാതെ 15 മക്കളെ പ്രസവിച്ച് ഒരു പ്രസവ പരമ്പര തന്നെ കാഴ്ചവെച്ച മുകുളത്ത് ഏലിക്കുട്ടി ജോസഫിന്റെ വിശേഷങ്ങളാണ് ഇന്ന് പോസിറ്റീവ് സ്ട്രോക്കിൽ. ഓർക്കുക, ഈ അമ്മ 20-ാം വയസ്സിൽ ഈ പ്രസവ പരമ്പര ആരംഭിച്ചത് ഒരു ഇടയലേഖനവും വായിച്ചു കേട്ടിട്ടല്ല. അരമനകളുടെ ഓഫറുകളൊന്നും ഈ കുടുംബത്തെ പ്രലോഭിപ്പിച്ചിട്ടുമില്ല. കോതമംഗലം രൂപതയിലെ തലയനാട് ലൂർദുമാതാ ഇടവകാംഗമായ ഏലിക്കുട്ടിയമ്മ ഇളയ മകൻ 43-കാരനായ സാബുവിന്റെ ഒപ്പമാണ് താമസം. തനി പരമ്പരാഗത വേഷമായ ചട്ടയും മുണ്ടും പിന്നെ കവണിയും കവണിയിലൊരു സാരിപ്പിന്നും കൂടിയായപ്പോൾ അമ്മച്ചിയുടെ മുഖത്ത് വല്ലാത്ത ഒരു പ്രൗഢി. ഇതൊക്കെ എന്ത് എന്ന ഭാവത്തിൽ അമ്മച്ചി അഭിമുഖത്തിന് റെഡി.
അപ്പൊ മക്കള് മൊത്തം എത്ര പേരാ?
15.
15 പേര്.
15 പേര്.
15 പേരുടെയും പേര് ഓർത്തിരിക്കാൻ പറ്റുമോ?
ആ ആ Mathachan, Kurian, Francis, Thomachan, Devassyachan, Martian, Thankachan, Tomy, Mary, Kuttiyamma, Elsy, Lissy, Lucy, Joy, Sabu.
ഒന്ന് നോക്കിയേ, പേര് പറയാൻ പറ്റുമോ ഒന്ന് നോക്കിയേ. നന്നായി. മൂത്തയാളാരാ?
മാത്തച്ചൻ.
ഈ മാത്തച്ഛനെ എത്രാം വയസ്സിലായിരുന്നു പ്രസവിച്ചേ?
20.
20-ാം വയസ്സില്. ഏറ്റവും ഇളയ ആളാരാ?
ഏറ്റവും ഇളയത് സാബു.
സാബുവിനെ എത്രാം വയസ്സിലാണ് പ്രസവിച്ചേ?
അതൊന്നും ഞാൻ ഓർക്കുന്നില്ല. ബാക്കിയുള്ളതൊക്കെ 2 വയസ്സായപ്പോഴത്തേനും ഇളയത് ആട്ടായി.
ഈ 15 പിള്ളേരെയും വീട്ടിൽ തന്നെയാണ് പ്രസവിച്ചത്, ആശുപത്രി പോയിട്ടില്ല.
അതെ അതെ, ഇല്ല,
ഒരാൾക്ക് മാത്രം പിന്നെ പ്രസവിച്ചതിന് ശേഷം ഇത്തിരി അസുഖം ഉണ്ടായതാണ് ആശുപത്രി പോയതുള്ളൂ.
ആശുപത്രിയിൽ പോയുള്ളൂ.
അതെ. Okay okay okay.
ശ്രദ്ധിക്കുക, 15 പേരെയും ഈ അമ്മച്ചി പ്രസവിച്ചത് ഒരു ആശുപത്രിയിലും പോകാതെ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി 15 നോർമൽ പ്രസവങ്ങൾ.
ഈ ഇളയ പിള്ളേരുണ്ടാകുമ്പോഴേക്കും മൂത്ത പിള്ളേർക്ക് വല്ല ചിത്താന്തം വല്ലതും ഉണ്ടായിരുന്നോ?
തന്തം വഴക്കൊക്കെ ഉണ്ട്, തൊട്ടിയിലൊക്കെ കെട്ടി ആട്ടിയൊക്കെ ഉറക്കും.
അതെ അതെ.
ഗർഭകാല ശുശ്രൂഷയെക്കുറിച്ച് ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി.
ആ പിന്നെ എൻ്റെ അമ്മയുള്ളതുകൊണ്ട് കഷായം വെച്ച് തരും.
അതെ. വേറെ ഇംഗ്ലീഷ് മരുന്നൊന്നും ചെയ്യാറില്ല.
ആ ഇല്ല ഇല്ല, അമ്മയ്ക്കറിയാം.
അതെ.
അങ്ങാടി മരുന്ന് അങ്ങാടിപ്പെട്ടി ചെന്ന അങ്ങാടി മരുന്ന് മേടിച്ചു കൊണ്ടുവന്ന ഉണ്ടാക്കി തരും.
അതെ.
അന്നത്തെ കുട്ടികളുടെ ബേബി ഫുഡ് എന്തായിരുന്നുവെന്ന് അമ്മച്ചി പറയുന്നത് കേൾക്കുക ഇനി.
അന്നൊക്കെ ചോറരച്ചേ കൊടുക്കുകയുള്ളൂ.
പിള്ളേർക്ക്.
ആ അല്ലാണ്ടൊന്നും കൊടുക്കരുത്. പാല് മേടിക്കുകയോ ബിസ്ക്കറ്റ് മേടിക്കുകയോ ഇതൊന്നും മേടിച്ച് കൊടുക്കുകയില്ല.
അപ്പൊ ഈ 15 പിള്ളേരുടെ പ്രധാനപ്പെട്ട ഈ ആഹാരം ചോറ് അരച്ചു കൊടുക്കുന്നത്
ആ ചോറ് മാത്രമേ, പാല് പോലും മേടിച്ച് കൊടുത്തിട്ടില്ല.
ഇല്ല, പാൽ പോലും മേടിച്ചു കൊടുക്കത്തില്ല. ചോറ് കൊടുത്താണ് ഈ 15 മക്കളും.
ആ ആ വളർത്തിയില്ല.
അതെ.
തുടരെ തുടരെ പ്രസവിച്ചിട്ടും ക്ഷീണം വല്ലതുമുണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു.
ഇല്ല, ആ ഒന്നുമില്ല.
ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
അത് അന്ന് പിന്നെ ഞാൻ ചോദിച്ചെന്നാൽ അന്നൊക്കെ ഈ കപ്പയും ചോറുമൊക്കെ ഉള്ളൂ. അന്നും ഈ പാലും പഴമൊന്നുമില്ല.
ഇല്ല.
എന്നാലും വെള്ളം ഇഷ്ടം പോലെ വെള്ളം കുടിക്കും.
ആ ആ
അതായിരുന്നു കൂടുതൽ. പിന്നെ ആരോഗ്യത്തിന് ഒട്ടും കുറവില്ലായിരുന്നു. സകല കാര്യങ്ങളും അമ്മയെ നോക്കിയത്. ആ
ഇത്രയും മക്കൾക്ക് ജന്മം കൊടുത്തു, എന്നിട്ടും ഇങ്ങനെ മിടുക്കിയായിട്ട് 86-ാം വയസ്സിൽ ഇങ്ങനെ മിടുക്കിയായിട്ടിരിക്കുന്നതിന്റെ രഹസ്യം ഏതാ?
ആ അതെന്നാന്ന് എനിക്കറിയില്ല.
15 മക്കളെ പ്രസവിച്ചിട്ടും ഈ 84-ാം വയസ്സിലും ഇങ്ങനെ മിടുക്കിയായിരിക്കുന്നതിന്റെ രഹസ്യം അമ്മച്ചി പിന്നീട് വെളിപ്പെടുത്തുന്നുണ്ട്. തുടർന്ന് കാണുക. ഇത്രയും കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊന്നും കൂടാതെ വളർത്തിയതിന്റെ സൂത്രം എന്താണെന്ന് ചോദിച്ചപ്പോൾ
അതിപ്പോൾ കൊച്ചുങ്ങൾ വഴക്കൊന്നും കൂടായിരുന്നു, അനങ്ങാതെ ഒക്കെ ഇരുന്നോന്നൊക്കെ പറയുകയാണെങ്കിൽ അവിടെ ഇരിക്കും. അത് ഒരു വഴക്കുമില്ല.
വഴക്കൊന്നും ഉണ്ടാകാറില്ല. ഇല്ല.
ഇല്ല, എല്ലാവരും പള്ളിക്കൂട്ടി പോകാറായാൽ പിന്നെ എല്ലാവരും പള്ളിക്കൂട്ടി പോയി അവർ ഒരാൾ വന്നിട്ട് പറയും അവരോട് വരട്ടെ, അന്നേരം ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറയും.
ഇപ്പൊ ഈ 15 മക്കളിൽ കൂടുതലുള്ള ആരെങ്കിലും പരിചയത്തിലുള്ള ആരെങ്കിലും കൂട്ടുകാരികളോ അങ്ങനെ വല്ലവരും ഉണ്ടോ?
അങ്ങനെ ആരുമില്ല.
ഇല്ല. അപ്പൊ അമ്മച്ചിയുടെ അറിവിൽ അമ്മച്ചിയാണ് ഏറ്റവും വലിയ അമ്മച്ചി.
ആ അത് തന്നെ. ആ ആ അല്ല വേറെ പിള്ളേർ കൂട്ടുപിള്ളേരൊന്നും ആരുമില്ല.
അതെ, ആരും
മക്കളെല്ലാം ഒരുമിച്ച് കൂടുന്ന സന്തോഷ മുഹൂർത്തങ്ങളെപ്പറ്റി അമ്മച്ചി പറയുന്നത് ഇങ്ങനെ.
അത് വരുമ്പോൾ എല്ലാവർക്കും കൂടെ വലിയൊരു സന്തോഷമാണ്. എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരും. പിന്നെ പെരുന്നാളിനൊക്കെ അവർ സമയമുള്ളവരൊക്കെ നേരത്തെ തലേദിവസം വരും നമ്മുടെ പള്ളിയിലെ പെരുന്നാളിനാണ്.
അങ്ങനെ അവരായിട്ട് ഒത്തിച്ചു കൂടുന്ന ഒരു വലിയൊരു സന്തോഷമാണ്.
ആ അത് സന്തോഷമാണ്.
അതെ
പുതിയ പേരെയാണെങ്കിൽ ഈ റൂമൊക്കെ മതിയോ?
ഇത് തന്നെയൊക്കെ അധികാ.
150 പേർ.
അതെ. എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോ ഏകദേശം എത്ര പേര് വരും കുടുംബത്തിലെ?
അവർ 150 പേരോളം ഉണ്ട്. അപ്പോൾ
ഈ 150 പേരുടെ നടുക്ക് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും വലിയൊരു രാജ്ഞിയുടെ ഒരു വലിയൊരു വെയിറ്റ് ഒക്കെ തോന്നില്ലേ? അതൊരു രസമല്ലേ?
ഞാനാ പിള്ളേർക്കൊക്കെ അവരുടെ കൂടെ കൂടെ സഹായിക്കാനൊക്കെ കൂടും, വിളമ്പാനും പെറുക്കാനും ഒക്കെ കൂടും. പിന്നെ വർത്താനം പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ വട്ടത്തിനിരിക്കും.
അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം എന്താ കഴിക്കാൻ?
ഇപ്പോഴോ?
ആ,
ഇപ്പം എനിക്ക് ഇച്ചിരി ചോറും ഇച്ചിരി മീനും.
പണ്ടോ?
പണ്ടെല്ലാം തിന്നും.
എല്ലാം തിന്നുമായിരുന്നോ?
കപ്പ തിന്നും, ചേന തിന്നും. ചേന എനിക്കിപ്പോഴും ഇഷ്ടമാണ്.
അപ്പൊ ഈ ആരോഗ്യത്തിന്റെ രഹസ്യം നമ്മുടെ പറമ്പിലുണ്ടാക്കുന്ന ഭക്ഷണ സാധനം.
ആ അത് തന്നെ. അല്ല മേടിച്ചൊരു സാധനം
അന്ന് ഈ മേടിക്കുന്ന ഭക്ഷണ സാധനങ്ങളൊന്നും നമ്മളൊന്നും കഴിക്കില്ലായിരുന്നു.
ആ ഇല്ല ഇല്ല, അന്നങ്ങനെ മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം നട്ടുണ്ടാക്കും. പറമ്പുണ്ട്, കപ്പയുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്, വാഴക്കൊലയുണ്ട്. മേടിയിട്ട് മീൻ മാത്രം മേടിക്കും, അതേ ഉള്ളൂ.
ആശുപത്രിയിൽ എത്ര പ്രാവശ്യം പോയിട്ടുണ്ട്?
ഈ നാളൊക്കെ ഇത്രയും പ്രായമായി ഒരു പനിച്ചൊരു പെണ്ണായിട്ട് ആശുപത്രി ഇന്ന് വരെ പോയിട്ടില്ല. ആ പോയിട്ടില്ല. പിന്നെ ഇടയ്ക്കൊക്കെ ഒരു പനി പോലെ വരും, അതെന്തെങ്കിലും മരുന്ന് കുടിക്കും, അങ്ങ് പോകും. ആശുപത്രി പോയി കിടന്നിട്ടില്ല പനിയാന്നും പറഞ്ഞൊന്നും.
അമ്മച്ചിക്കുള്ള ഏറ്റവും വലിയ സന്തോഷം എന്നതാ ഇപ്പൊ ഇപ്പോഴത്തെ?
എനിക്കിപ്പോൾ എല്ലാം സന്തോഷമാണ്.
അമ്മച്ചിയുടെ പ്രാർത്ഥനാശീലങ്ങൾ ഇങ്ങനെയാണ്.
ഇവിടെ ആത്തിന് 7 മണിയാകുമ്പോൾ കുരിശ് വരയ്ക്കാൻ തുടങ്ങും.
പ്രാർത്ഥന ഉണ്ടായിരുന്നു അല്ലേ?
ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും എടുക്കുവാണെങ്കിൽ മതി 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 അത് നിർത്തിയേക്കാൻ പറയും. ഞാൻ അന്നേരം അങ്ങ് നിർത്തിയേക്കും, എല്ലാം എടുത്തോണ്ടിരിക്കുക. ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്ന മാർട്ടിയൻ പുണ്യാളോടാണ് ഏറ്റവും എല്ലാ കാര്യങ്ങളും ഞാൻ പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും.
ഗർഭകാല വിശ്രമമോ ഗർഭകാല ശുശ്രൂഷകളോ ഒന്നും അന്നില്ലായിരുന്നുവെന്ന് അമ്മച്ചി ഓർക്കുന്നു.
ആശുപത്രി പോക്കായി, മരുന്ന് മേടിലായി, വിശ്രമമായി, ഇനി ഇതൊന്നും ഇല്ലാഞ്ഞു.
സ്കാനിങ് ആയി.
ആ രാജ്യത്തിൽ പോയി മരുന്ന് മേടിച്ചിട്ടില്ല. പിന്നെ പ്രസവിച്ച് കഴിയുമ്പോൾ 6 നേരത്തെ മരുന്ന് കുടിക്കും. കൊയ്ത്തായി, കാടുപറിയായി, ഞാറുപറിക്കായി, ഞാറുനടിയിലായി.
പ്രസവ ദിവസം പോലും പറമ്പിൽ പണിയെടുത്തിരുന്ന ഓർമ്മകൾ ആവേശത്തോടെ അമ്മച്ചി പങ്കുവയ്ക്കുന്നു.
ഞാൻ കൊയ്തേ അന്ന് രാത്രി വന്ന് പിള്ളേരെ പ്രസവിച്ചിട്ടുണ്ട്. മൂത്തവനാണേലും ഞാൻ പ്രസവിക്കുന്ന അമ്മ നെല്ല് പുഴുങ്ങി, നെല്ലുണ്ടായിരുന്നില്ല, നെല്ല് പുഴുങ്ങി ഉണങ്ങി 5 പറ നെല്ല് ഞാനും അമ്മയും കൂടെ കൂടി കുത്തി വച്ച് തീറ്റി വെച്ചു. അന്ന് രാത്രിയിൽ അവരുണ്ടായി.
ഇളയ മകൻ സാബു അമ്മയെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത് ഇങ്ങനെ.
എനിക്കിപ്പോൾ 43 വയസ്സായി. എൻ്റെ ഓർമ്മയുള്ള ആ കാലം തൊട്ട് അമ്മേനെ ഇന്ന് വരെയായിട്ടൊരു ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിട്ടില്ല. അമ്മ ഇപ്പം നല്ല ആരോഗ്യമായിട്ടിരിക്കുന്നു. ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിച്ച് സന്ധ്യാപ്രാർത്ഥനയൊക്കെ ചൊല്ലി ഞങ്ങളെയൊക്കെ കാത്തു നോക്കി ഇരിക്കുകയാണ് അമ്മ.
13-ാമത്തെ മകൻ ബാംഗ്ലൂർ ധർമാരാം വിദ്യാക്ഷേത്രത്തിൽ തിയോളജി പ്രൊഫസറാണ് റവറൻ ഡോക്ടർ ദേവ്സിയാച്ചൻ മുകളത്ത് CMI. അച്ഛൻ അമ്മയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെ.
13-ാമത്തെ മകനായിട്ട് ജനിച്ചതിലും അതുപോലെ തന്നെ ഒരു വൈദികനാകാനായിട്ട് സാധിച്ചതിലും എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. കാരണം ഞാൻ 13-ാമത്തെ മകനായിട്ട് ജനിച്ചത് കൊണ്ടാണല്ലോ എനിക്കൊരു വൈദികനാകാനായിട്ട് സാധിച്ചതും ഈ ലോകത്തിൽ പിറന്ന് ഈ ലോകത്തെ കാണുവാനും ഇതിന്റെ സൗന്ദര്യം ആസ്വദിക്കുവാനും ഈ ജീവിതം ആസ്വദിക്കുവാനുമായിട്ട് എനിക്ക് സാധിച്ചതിൽ അതിന് ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു, ഒരുപാട് സന്തോഷവുമുണ്ട്.
അമ്മച്ചിയുടെ കൊച്ചുമക്കൾ ആൻമരിയയ്ക്കും ആഞ്ചലയ്ക്കും വല്യമ്മ ജീവനാണ്. കൊച്ചുമക്കളുടെ അമ്മ അനുഭവങ്ങൾ കേൾക്കുക.
അപ്പൊ അമ്മച്ചീനെ കുറിച്ച് പറയുകയാണെങ്കിൽ അമ്മച്ചി ആദ്യം തന്നെ ഭയങ്കര സപ്പോർട്ടാ എല്ലാ കാര്യത്തിനും. ഇവിടെ എന്ത് കാര്യം വന്നാലും പപ്പായോട് പറയുന്നതിന് മുമ്പ് ആദ്യം തന്നെ അമ്മയോടും പപ്പയോടും പറയുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഞങ്ങൾ അമ്മച്ചിയോട് പോയി പറയും, അമ്മച്ചി ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അപ്പൊ ഞങ്ങൾക്ക് പപ്പായോട് പറയാൻ ഞങ്ങൾക്ക് പേടിയാന്ന് ആദ്യം പറയുള്ളൂ. പപ്പ ഇങ്ങനെ കാണുന്ന പോലെ ഒന്നുമില്ല കേട്ടോ. അപ്പം ഈ വഴക്ക് പറയും എന്ത് കാര്യം പറഞ്ഞാലും. ആദ്യം ഞങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് പപ്പ സമ്മതിക്കും. ആദ്യം പപ്പ ആലോചിക്കട്ടെ എന്നൊരു വാക്ക് കിട്ടാൻ വേണ്ടി ഞങ്ങൾ പപ്പായുടെ അടുത്ത് നിൽക്കും. ആ ആലോചിക്കട്ടെ എന്ന് വാക്ക് കിട്ടണമെങ്കിൽ ഇവിടെ നമ്മൾ പോണം. എന്നിട്ട് അമ്മച്ചിയുടെ അടുത്ത് പോയി പറയാം അപ്പൊ ഇങ്ങനെ ഉണ്ടെന്ന്. അപ്പം അമ്മച്ചി ആദ്യമൊന്നും പോയി പറയില്ല, അപ്പൊ ഞങ്ങൾ പറഞ്ഞു എന്നറിയൂലോ. അപ്പൊ അമ്മച്ചി പയ്യെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിയുമ്പോ ഒന്നും ചെയ്യില്ല, എടാ പിള്ളേരെ ഈ സംഭവത്തിന് വിട്ടേക്കണം, ഒന്നും പറയൊന്നും വേണ്ട, നീ വിട്ടേക്കണം. പപ്പ ഇങ്ങനെ ഒന്ന് എന്നെ നോക്കും, നീ അവിടെ പോയി പറഞ്ഞില്ലേന്ന് നോക്കും. അത് കഴിയുമ്പോ ആ സംഭവത്തിന് വിട്ടിരിക്കും പപ്പ. അത് അമ്മച്ചി അവിടെ പറയുന്നത് കൊണ്ടാണ്. അപ്പൊ എല്ലാ കാര്യത്തിനും ഞങ്ങൾ ആദ്യം തന്നെ പോകുന്നത് അമ്മച്ചിയുടെ കൂടെയാ. പിന്നെ ഇത്രോ നാളും കിടക്കുന്നതും അമ്മച്ചിയുടെ കൂടെയാ. ഞങ്ങൾ പറയും ഇപ്പൊ അങ്ങനെ അമ്മച്ചി ഒരു സംഭവമാണ്.
ഇളയവൾ ആഞ്ചലയുടെ പേരിൽ ആഞ്ചലസ് കിച്ചൺ എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലും ഇവർക്കുണ്ട്. യൂട്യൂബ് ചാനലിനെ കുറിച്ച്
ഭയങ്കര ശല്യം, ഭയങ്കര പബ്ലിസിറ്റിയാ.
ഉണ്ടാക്കാനൊക്കെ ഞങ്ങൾ കേക്ക്
എവിടെ ചെന്നാലും ആഞ്ചലസ് കിച്ചൺ വേൾഡിലെ ആളല്ലേ എന്നൊക്കെ.
യൂട്യൂബ് ചാനൽ സ്കൂളിലെ ഓൺലൈൻ ക്ലാസ് വന്നേ പിന്നെ യൂട്യൂബ് അങ്ങനെ മാറ്റി കളഞ്ഞു, നിർത്തി കളഞ്ഞു. നമ്മള് വീഡിയോ പിടിക്കുന്ന എഡിറ്റിംഗ് ഒക്കെ നല്ല വശം, ഇതിനകത്ത് എഡിറ്റിംഗ് ഒക്കെ ചെയ്യാൻ അറിയാം.
ചില കാര്യങ്ങളിൽ ഇവിടെ പട്ടാള ചിട്ടയാണ്.
ഞങ്ങൾ 7 മണിയാകുമ്പോൾ കുരിശ് വരയ്ക്കും. അത് ഞങ്ങൾക്ക് നിർബന്ധമായ വർഷങ്ങളായിട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതാണ്. 7 മണി ചാച്ചനുള്ള കാലഘട്ടങ്ങൾ തൊട്ട് 7 മണിയാകുമ്പോൾ കുരിശുവര ഉണ്ടാകും. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. അതിനുശേഷം അത്താഴമൊക്കെ കഴിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ ശേഷം അവരവരുടെ മുറിയിലേക്ക് അവരവർ പോകും.
ഞങ്ങളിവിടെ സീരിയൽ കാണാറില്ല.
അമ്മച്ചിയുടെ ഇഷ്ട TV പരിപാടികൾ ഇവയാണ്.
അച്ഛന്മാർ ധ്യാനം നടത്തുന്നത് അത് കാണും, പിന്നെ കുർബാന കാണും, പിന്നെ നല്ല നല്ല കാര്യങ്ങൾ വാർത്ത കേൾക്കും. ഈ ഉപ്പും മുളകും പറഞ്ഞൊരു ഇതുണ്ടായ എന്താ അത് കഥയാണോ എന്നാണെന്ന് അറിയത്തില്ല, അത് ഞാൻ കാണും. അതെനിക്ക് വലിയ സന്തോഷം. അവരുടെ ആ പറച്ചിലും പോക്കും അതെനിക്കിഷ്ടം, അത് കാണും, അത് മാത്രമേ കാണുള്ളൂ.
എത്ര തിരക്കിനിടയിലും മക്കളെല്ലാം മറക്കാതെ അമ്മച്ചിയെ ഫോൺ വിളിക്കും.
മക്കൾ എല്ലാരും വിളിക്കും അമ്മച്ചീനെ. രാവിലെ തൊട്ട് വൈകുന്നേരം എല്ലാ ദിവസവും മുടങ്ങാതെ വിളിക്കും കേട്ടോ, എല്ലാരും വിളിക്കും. അമ്മച്ചി എപ്പോഴും കോണ്ടാക്റ്റില്, ഞങ്ങള് വാട്സപ്പില്, പിന്നെ പറയുകയാണെങ്കിൽ പപ്പ ഫേസ്ബുക്കില്. പപ്പ അമ്മയ്ക്ക് ഫേസ്ബുക്ക് യൂട്യൂബിന്റെ ആൾക്കാര്, ഞങ്ങള് വാട്സപ്പിന്റെ ആൾക്കാര്. അമ്മച്ചി കോണ്ടാക്ട് എവിടെ നോക്കിയാലും കാണും അമ്മച്ചി. ഈ മൂലയിലാ വിളിയെങ്കിൽ കുറച്ച് കഴിയുമ്പോ അപ്പുറത്തെ മൂലയെ കാണും. ഇങ്ങനെയാണ് ഞങ്ങളെല്ലാരും.
കാപ്പികുടി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എപ്പോഴും പോകില്ല. പിള്ളേർ ആൺപിള്ളേരും വിളിക്കും, പെൺപിള്ളേരും വിളിക്കും, പെൺപിള്ളേരുടെ പിള്ളേരും വിളിക്കും. അങ്ങനെ എപ്പോഴും പോണ, എപ്പോഴും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും എപ്പോഴും ഏത് സമയവും.
അതെ, പറഞ്ഞാൽ തീരാത്ത വിശേഷങ്ങളാണ് ഈ അമ്മയുടേത്. ഒരു കാര്യം ഏകദേശം ഉറപ്പാണ്, ഏലിക്കുട്ടി ജോസഫിനെ പോലെ 15 മക്കളെ പെറ്റുപോറ്റാൻ പറ്റുന്ന ഇനിയൊരമ്മയും ഈ നാട്ടിലുണ്ടാവില്ല. ആട്ടുകല്ലും അരകല്ലും അലക്കുകല്ലും ഉരലും ഉലക്കയും ഒക്കെ ഉപയോഗിച്ച് കപ്പയും ചേമ്പും ചേനയും കാച്ചിലുമൊക്കെ കഴിച്ച് ജീവിച്ച പഴയ തലമുറയ്ക്ക് ഇതൊന്നും ഒരു ഭാരമല്ലായിരുന്നു.
അമ്മച്ചി ഒരു സംഭവമാണ് മക്കളെ.
അതെ, അമ്മച്ചി ഒരു സംഭവം തന്നെ.
ഞങ്ങളുടെ പുന്നാരമ്മച്ചി, ഞങ്ങളുടെ പുന്നാരമ്മച്ചി.
ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു.